വൻ പബ്ലിസിറ്റിയോടെ ആദ്യ സിനിമയിൽ സൂപ്പർ താരമായി മാറുമെന്ന പ്രതീക്ഷ. പക്ഷേ ആദ്യ സിനിമയ്ക്ക് ശേഷം ഒന്നുമാകാതെ പോയി ഒരു പിടി നടന്മാർ. അവരെക്കുറിച്ചാണ് cinema kerala പറയുന്നത്. അതിൽ ആദ്യത്തെ ആൾ മറ്റാരുമല്ല, അനശ്വര നടൻ, കരുത്തനായ നടൻ സത്യന്റെ മകൻ സതീഷ് സത്യനാണ്. ശുദ്ധികലശം എന്ന ചിത്രത്തിൽ അദ്ദേഹം ശുദ്ധികലശം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം കടന്നു വന്നു. ശുദ്ധികലശം 8 നിലയിൽ പൊട്ടി. സതീഷ് സത്യൻ ഒന്നുമല്ലാതായി മാറി. സത്യന്റെ 3 മക്കളും പിൽക്കാലത്ത് അന്ധ്യത ബാധിച്ചു. സതീഷ് സത്യനും ജീവൻ സത്യനും ഒക്കെ അന്ധത ബാധിച്ചു. അന്ധത ബാധിച്ച് അന്ധതയോട് പൊരുതുന്നു അവർ. സതീഷ് സത്യൻ ശുദ്ധികലശത്തിലെത്തുമ്പോൾ അത് അയാൾക്ക് ബ്രേക്കാകുമെന്ന് പലരും പ്രതീക്ഷിച്ചു. മാധ്യമങ്ങളൊക്കെ അച്ചുനിരത്തി അയാൾക്ക് വേണ്ടി. സത്യന്റെ മകൻ എന്ന പ്രിവിലേജും അയാൾക്ക് ലഭിച്ചു. പക്ഷേ പണം പൊട്ടി സതീഷ് സത്യൻ ഔട്ടായി. രണ്ടാമത് ജയന്റെ അനുജൻ അജയനാണ്. സൂര്യനായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. സൂര്യനിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രത്തെയാണ് അജയൻ അവതരിപ്പിച്ചത്. അതിനുശേഷം കാട്ടരുവി, ഒരു മാടപ്രാവിന്റെ കഥ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. സൂര്യൻ ഹിറ്റായിരുന്നു. അത് നിർമ്മിച്ചത് അജയൻ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. സൂര്യൻ ഹിറ്റായിരുന്നു. കാട്ടരുവിയും തരക്കേടില്ലാതെ ഓടി. പക്ഷേ മാടപ്രാവിന്റെ കഥയും തരക്കേടില്ലാതെ തന്നെയാണ് ഓടിയത്. പക്ഷേ അജയനൊന്നും ആയില്ല. ആദ്യ ചിത്രത്തിലെ ഹൈപ്പ് നിലനിർത്താൻ അജയന് ആയില്ല. മറ്റൊന്ന് ഷഫീഖാണ്. ലവ് സ്റ്റോറിയിലൂടെ ബ്രേക്ക് ഡാൻസുമായി കടന്നു വന്ന ഷഫീഖ്, യുവതികളുടെ ഹൃദയം കവർന്ന ഷഫീഖ്. ഷഫീഖ് ലവ് സ്റ്റോറി എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ റഹ്മാന്റെ എതിരാളിയായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. പക്ഷേ ഒരൊറ്റ ചിത്രം മാത്രമേ ഹിറ്റാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ലവ് സ്റ്റോറി ഹിറ്റായി, ഷഫീഖ് ഔട്ടായി. പിന്നീട് നമ്മൾ ഷഫീഖിനെ നാളെ ഞങ്ങളുടെ വിവാഹത്തിൽ കണ്ടു. ആ പടം 8 നിലയിൽ പൊട്ടി. പിന്നീട് ആവനാഴിയിൽ ഗസ്റ്റ് റോളിൽ അദ്ദേഹത്തെ കണ്ടു. പിന്നീട് എ ചിത്രങ്ങളിൽ അദ്ദേഹത്തെ കണ്ടു. ഗതികേടായി ഷഫീഖിന്റെ ജീവിതം. അടുത്തത് വിഷ്ണുവാണ്. നടി ഷീലയുടെ മകൻ വിഷ്ണു. 5 സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിലൂടെയാണ് വിഷ്ണു കടന്നു വന്നത്. ആ ചിത്രം വലിയ വിജയം നേടുമെന്ന് ഷീലയും വിഷ്ണുവും വിചാരിച്ചു. പക്ഷേ തിയേറ്ററിൽ അതൊരു വലിയ ഫ്ലോപ്പായി മാറി. നല്ല പാട്ടുകൾ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. നല്ല നല്ല പാട്ടുകൾ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. സംഗീത സാന്ദ്രമായ ഒരു പ്രണയകഥ പറയാനാണ് സംവിധായകൻ ശ്രമിച്ചത്. പക്ഷേ മലയാളികൾ വിഷ്ണുവിനോട് മുഖം തിരിച്ചു. നല്ലൊരു സിനിമയായിരുന്നിട്ടും 5 സ്റ്റാർ ഹോസ്പിറ്റൽ പൊട്ടിത്തകർന്ന തരിപ്പണമായി.
ഇനി ക്ഷണക്കത്താണ്. ക്ഷണക്കത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ ശരത് എന്ന സംഗീത സംവിധായകനെ ഓർമ്മ വരും. ആകാശദീപം ഇന്നും ഉണരുമിടമായോ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ. ക്ഷണക്കത്ത് റിലീസാകുന്നതിന് മുമ്പ് തന്നെ ഗാനങ്ങൾ പുറത്തിറങ്ങി, ഗാനങ്ങൾ ഹിറ്റായി. പക്ഷേ ക്ഷണക്കത്ത് ഒരാഴ്ച പോലും ഓടിയില്ല. ക്ഷണക്കത്തിലെ നായകൻ നിയാസ് ആയിരുന്നു. നിയാസ് അയാൾ പിന്നീട് ബ്ലാക്കിൽ ആന്റി ഹീറോ വേഷത്തിൽ അഭിനയിച്ചിരുന്നു. നിയാസ് ക്ഷണക്കത്തെന്ന ഒറ്റ ചിത്രത്തിലൂടെ, TK Rajeev Kumar സംവിധാനം ചെയ്ത ക്ഷണക്കത്ത് എന്ന ഒറ്റ ചിത്രത്തിലൂടെ നിയാസ് കേരളം പിടിച്ചെടുക്കുമെന്നും പുതിയ റൊമാൻറ്റിക് നായകനായി മാറുമെന്നും ഒക്കെ കരുതി ഒന്നും സംഭവിച്ചില്ല. ക്ഷണക്കത്ത് 8 നിലയിൽ പൊട്ടി. നിയാസിനും പിന്നീട് അവസരങ്ങൾ കിട്ടാതായി മാറി. മറ്റൊന്ന് നഹാസ് ഷായാണ്. എൻ്റെ ഉപാസന എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയെ തല്ലി വീഴ്ത്തുന്ന നായകൻ, അതാണ് നഹാസ് ഷാ. എൻ്റെ ഉപാസന പൈങ്കിളി നോവലാണ്. എനിക്ക് തോന്നുന്നു മല്ലിക യൂനുസ് ആണെന്ന് തോന്നുന്നു ആ നോവൽ എഴുതിയത്. അത് ഭരതനെടുത്ത് ചലച്ചിത്രമാക്കിയപ്പോൾ അതൊരു ക്ലാസിക് ചിത്രമായി മാറി. അതിൽ നായകനെ അവതരിപ്പിച്ചത് നഹാസ് ഷായും പ്രതിനായകനെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയുമായിരുന്നു. നഹാസ് ഷാ ആ ചിത്രത്തിലൂടെ, മമ്മൂട്ടിയെ തല്ലി വീഴ്ത്തുന്ന നഹാസ് ഷാ ആ ചിത്രത്തിലൂടെ സൂപ്പർതാരമാകും എന്ന് കരുതിയവർക്ക് പിഴച്ചു. നഹാസ് ഷാ പിന്നീട് ഒന്നുമാകാതായി പോയി. ഇനി കുറച്ച് പുറകിലേക്ക് പോയാൽ മഞ്ഞ് എന്ന ഒരു ചിത്രമുണ്ടാകും. ആ മഞ്ഞ് എന്ന ചിത്രത്തിൽ ശങ്കർ മോഹനായിരുന്നു നായകൻ. MD കഥ എഴുതി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മഞ്ഞ്. ശങ്കർ മോഹൻ നായകനായ മഞ്ഞ്. മഞ്ഞ് ഒരു വിപ്ലവവും സൃഷ്ടിക്കാതെ തിയേറ്ററിൽ നിന്ന് പോയി. പിന്നീട് വീണപ്പൂവിൽ ശങ്കർ മോഹൻ അഭിനയിച്ചു. അടുത്തിടെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഡയറക്ടറായി വന്നതും അത് വിവാദമായതും ഒക്കെ ചരിത്രം. ശങ്കർ മോഹന് ഈ വീണപ്പൂവിന് ശേഷം പിന്നീട് സിനിമയൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു ചിത്രം ഡെയ്സിയാണ്. കമൽഹാസൻ ഗസ്റ്റ് റോളിലെത്തിയ ഡെയ്സിയിൽ ഹരീഷായിരുന്നു നായകൻ. ഹരീഷ് തെന്നിന്ത്യയിൽ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. തെലുങ്കിലും തമിഴിലും ബോളിവുഡിലും അടക്കമൊക്കെ അഭിനയിച്ചെങ്കിലും മലയാളത്തിലാണ് അദ്ദേഹം തുടക്കം കുറിച്ചത് ഡെയ്സിയിലൂടെ. ഡെയ്സി എന്ന ചിത്രം വലിയ പരാജയമായി മാറി. കമൽഹാസൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിട്ടും ഡെയ്സി പരാജയപ്പെട്ടു. ഹരീഷ് പിന്നീട് കുറെ മസാലപ്പടങ്ങളിൽ അഭിനയിച്ചു. മസാലപ്പടങ്ങളിൽ അഭിനയിച്ച് നിർവൃതി അടയാനായിരുന്നു ഹരീഷിന്റെ വിധി. ബോളിവുഡ് പോലും കീഴടക്കാനുള്ള സൗന്ദര്യവും ശബ്ദ ഗാംഭീര്യവും ശബ്ദ വൈചിത്രവും, ഗാംഭീര്യം എന്ന് പറയാൻ പറ്റില്ല, ശബ്ദ വൈചിത്രം എന്ന് വേണമെങ്കിൽ പറയാം, അതൊക്കെ ഹരീഷിന് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രയോജനപ്പെടുത്താൻ ഹരീഷിന് ആയില്ല. ഹരീഷ് ഒന്നുമല്ലാതായി പോയി. ഇനിയുമുണ്ട് ഇങ്ങനെയുള്ള നടന്മാർ. ആദ്യ ചിത്രത്തിൽ അങ്ങ് വലിയ ഒരു ഹൈപ്പിൽ വരും, പിന്നീട് എല്ലാം തകർന്നടിയും. അങ്ങനെയുള്ള നടന്മാർ ഒരുപാടുണ്ട്. ഈ പറഞ്ഞ നടന്മാർ അതിലൊക്കെ പെട്ടവരാണ്. സതീഷ് സത്യനും അജയനും, ജയന്റെ അനുജൻ സോമൻ നായർ എന്ന അജയനും, ഷഫീഖും വിഷ്ണുവും നിയാസും നഹാസ് ഷായും ശങ്കർ മോഹനും ഹരീഷും ഒക്കെ ആ ശ്രേണിയിൽപ്പെട്ട നടന്മാരാണ്. ഒരുപാട് പ്രതീക്ഷ ഉണ്ടാക്കി അവർ. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് തക്കവണ്ണം ഉയരാൻ അവർക്ക് സാധിച്ചില്ല. മാറിയ സിനിമ അവരെ സ്വീകരിച്ചില്ല. മാറിയ സിനിമ സ്വീകരിക്കാത്തത് കാരണം അവർ ഒന്നുമല്ലാതായി പോയി മലയാള സിനിമയിൽ. ഇവർക്കൊക്കെ ഒരു ചാൻസ് കൊടുക്കാൻ ഇനി മലയാള സിനിമയ്ക്ക് സൗകര്യമില്ല. അതാണ് സത്യം. മലയാള സിനിമയ്ക്ക് ഇനി ഇവർക്കൊക്കെ ഒരു ചാൻസ് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്. കാരണം സിനിമ അടിമുടി മാറിക്കഴിഞ്ഞു. മാറ്റത്തിനൊത്ത് മോഹൻലാലും മമ്മൂട്ടിയും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ വിജയരഹസ്യം. സിനിമയുടെ ഓരോ ചലനവും മമ്മൂട്ടിയും മോഹൻലാലും അറിയുന്നു. അതുകൊണ്ടാണ് കാതൽ the core തുടങ്ങിയ പടങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് പല തുടരും കണക്കുള്ള സിനിമകൾ ഇറങ്ങുന്നത്. ആ സിനിമകളൊക്കെ മമ്മൂട്ടിയും മോഹൻലാലും വളരെ ചിന്തിച്ചെടുക്കുന്ന സിനിമകളാണെന്നുള്ളത് വ്യക്തം. കാതൽ the core മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒരു സിനിമയായിരുന്നു. മമ്മൂട്ടിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന വേഷം. തുടരും എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ മാറ്റിവെച്ച് മറ്റൊരു നടനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ സിനിമ മാറി മറിഞ്ഞ കാലത്ത് അപ്രതീക്ഷിതരായ ഇവരെ ആരോർക്കാൻ? ശുദ്ധികലശത്തിൽ സതീഷ് സത്യൻ അഭിനയിച്ചതൊക്കെ ആരോർക്കാൻ? പക്ഷെ ഒരു കാലത്തെ തലമുറ ഓർത്തിരുന്നു ഇവരെ. സിനിമയെ സ്നേഹിക്കുന്നവർ ഓർത്തിരുന്നു ഇവരെ. ഇവരൊക്കെ ഒരു കാലത്തെ തലമുറയുടെ പ്രിയപ്പെട്ടവരായിരുന്നു. ഒരു കാലത്തെ തലമുറയുടെ ചർച്ചാ വിഷയമായിരുന്നു.